Delhi മുഖ്യമന്ത്രിയുമായ ARAVIND KEJRIWAL ഇന്ന് ഡൽഹിയിൽ വോട്ട് രേഖപ്പെടുത്തി. സകുടുംബമാണ് അദ്ദേഹം പോയി വോട്ട് രേഖപ്പെടുത്തിയത്. അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ഭാര്യ, മക്കൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് എന്നിവരടക്കമാണ് പോയി വോട്ട് ചെയ്തത്. വോട്ട് ചെയ്തതിനെക്കുറിച്ചും അദ്ദേഹം ഇന്ന് സാമൂഹ്യ മാധ്യമമായിട്ടുള്ള എക്സിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മയും ഡൽഹിയിൽ തന്നെ ഉണ്ട്. പക്ഷേ രോഗാവസ്ഥയിലായതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാൻ പറ്റിയില്ല. അവർ ഒഴിച്ച്, അമ്മയൊഴിച്ച് ബാക്കിയുള്ള സകുടുംബമാണ് പോയി വോട്ട് ചെയ്തതെന്നും വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഫാസിനെതിരായിട്ടും ഇപ്പോഴത്തെ സംസ്ഥാനത്തെ അല്ലെങ്കിൽ രാജ്യത്തെ വികസന പ്രശ്നങ്ങൾക്കെതിരായിട്ടും BJP നിൽക്കുന്നതുകൊണ്ട് അവർക്കെതിരായിട്ടുള്ള വോട്ടാണ് താൻ ചെയ്തതെന്ന് തൻ്റെ എക്സിലൂടെ അദ്ദേഹം പറയുകയും ചെയ്തു. എക്സിലൂടെ ആ പോസ്റ്റിലൂടെ അദ്ദേഹം പറഞ്ഞത്. ഈ പോസ്റ്റ് പാകിസ്ഥാനിലെ ഒരു രാഷ്ട്രീയക്കാരൻ എക്സിൽ ഷെയർ ചെയ്തു, ട്വിറ്ററിനകത്ത് തന്നെ ഷെയർ ചെയ്തു. അഭിനന്ദനം അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ പോസ്റ്റ്. പക്ഷേ ആ പോസ്റ്റ് ഇട്ട ആളെ നല്ല ഒന്നാന്തരമായിട്ട് മറുപടി നൽകി ഓടിച്ചിരിക്കുകയാണ് ARAVIND KEJRIWAL. അഭിനന്ദന പോസ്റ്റിന് എന്തുകൊണ്ട് മറുപടി നൽകി, അല്ലെങ്കിൽ എന്തുകൊണ്ട് വ്യക്തമായ മറുപടി നൽകി ഓടിച്ചു എന്നുള്ളത് വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സംഭവം നേരത്തെ നടന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും ഇതുപോലെ തന്നെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ആ പോസ്റ്റ് ഇതേ പാകിസ്ഥാനിൽ തന്നെ നേരത്തെ തൻ്റെ സാമൂഹ്യ മാധ്യമ പോസ്റ്റിലൂടെ ഷെയർ ചെയ്ത് അഭിനന്ദനം അർപ്പിച്ചിരുന്നു. അഭിനന്ദനം അർപ്പിച്ചതോടെ പിന്നെ നേരെ BJP ചാടി വീഴുന്നു. BJP ചാടി വീണിട്ട് BJP പറഞ്ഞ നടത്തിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി പാകിസ്ഥാനും ഒപ്പത്തിനൊപ്പമാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാണ് പിന്നെ വ്യക്തമായിട്ട് പ്രചാരണം നടത്തിയത്. പക്ഷേ ഇത്തവണ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ വ്യക്തമായിട്ട് ARAVIND KEJRIWAL എറിഞ്ഞിരിക്കുകയാണ്. ആ ഏറിനകത്ത് BJP വ്യക്തമായിട്ട് വീണ്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ BJP എടുത്ത് ഉപയോഗിക്കുന്നതിന് മുന്നേ തന്നെ വ്യക്തമായിട്ട് അത് പടിയടച്ച് അവിടെ അങ്ങ് പൊളിച്ചിരിക്കുകയാണ് ARAVIND KEJRIWAL. വ്യക്തമായിട്ട് ആ പാകിസ്ഥാനിക്ക് ഒരു മറുപടി കൂടി നൽകിയാണ് അദ്ദേഹം വീണ്ടും പോസ്റ്റ് ചെയ്തത്. തുടർച്ചയായിട്ട് രണ്ട് പോസ്റ്റിട്ട് വ്യക്തമായ മറുപടി ഇതിൻ്റെ ഭാഗമായിട്ട് ആ പാകിസ്ഥാനിലെ രാഷ്ട്രീയക്കാരന് മറുപടി അദ്ദേഹം നൽകുന്നുണ്ട്. വളരെ സുവ്യക്തമായിട്ട് മറുപടി നൽകുകയാണ്. ആ മറുപടിയിലൂടെ BJPക്ക് ഒരു ആയുധം ലഭിച്ചായിരുന്നു. ആ ആയുധത്തെ അങ്ങ് ഡിഫ്യൂസ് ചെയ്തിരിക്കുകയാണ്. ആ ആയുധത്തെ അങ്ങ് പൊളിച്ചടുക്കിയിരിക്കുകയാണ് ARAVIND KEJRIWAL എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ, BJPക്ക് ഒരു മുഴം മുൻപേ ARAVIND KEJRIWAL നല്ല ഒന്നാം തരമായിട്ട് എറിഞ്ഞിരിക്കുകയാണ്. ആ ഏറ് വ്യക്തമായിട്ട് BJP കൊണ്ടിരിക്കുകയാണ്. BJPക്ക് ആ ആയുധം ഉപയോഗിക്കാൻ പോലും പറ്റിയില്ല. അതിനു മുന്നേ തന്നെ അതിനങ്ങ് പൊളിച്ചിരിക്കുകയാണ് ARAVIND KEJRIWAL. ഹിന്ദിയിലാണ് ആ മൂന്ന് ട്വീറ്റും വന്നത്. അതുകൊണ്ട് തന്നെ എടുത്തന്നെ പറഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ കാര്യം നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. സകുടുംബം പോയി വോട്ട് ചെയ്ത് തൻ്റെ മക്കളോടൊപ്പം, തൻ്റെ ഭാര്യയോടൊപ്പം, തൻ്റെ പിതാവിനോടൊപ്പം പോയി വോട്ട് ചെയ്ത് മാത്രമല്ല തൻ്റെ അമ്മ വോട്ട് ചെയ്യാൻ വരാത്തതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ പോസ്റ്റാണ് ആദ്യം വന്നത്. അതിനുശേഷം പിന്നെ രണ്ട് പോസ്റ്റായിട്ടാണ് വ്യക്തമായിട്ട് അദ്ദേഹം മറുപടി നൽകിയിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം സ്വന്തം രാജ്യത്തെ നന്നാക്കൂ, എന്നിട്ട് ഞങ്ങളുടെ രാജ്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യം സ്വന്തമായിട്ട് പാകിസ്ഥാനെ നന്നാക്കുക, എന്നിട്ട് ഇന്ത്യയെക്കുറിച്ച് ചിന്തിച്ചാൽ മതി എന്ന് വ്യക്തമായിട്ട് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിന് മറുപടി കൊടുത്തതല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ BJPക്ക് ഒരു ആയുധം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ കിട്ടേണ്ട ഒരായുധമായിരുന്നു, അതിനെ പൊളിച്ചടുക്കുകയാണ് ഇതിലെ വാർത്ത. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇതിലെ രാഷ്ട്രീയവും അതുതന്നെയാണ്. ഇങ്ങനൊരു മറുപടി അദ്ദേഹം കൊടുത്തില്ലായിരുന്നുവെങ്കിൽ നടക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രസംഗത്തിനകത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞേനെ ഇങ്ങനൊരു സംഭവം നടന്നു എന്ന്. അല്ലെങ്കിൽ ലൈവിൽ വന്നിട്ടെങ്കിലും ആരെങ്കിലും ഒരാൾ പറഞ്ഞേനെ. ഈ അങ്ങനത്തെ ഒരു ആയുധം ഉപയോഗിക്കാനുള്ള അവസരം പോലും കൊടുക്കാതെ പൂട്ടിയിരിക്കുകയാണെന്ന് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ചൗധരി ഫഹാദ് ഹുസൈൻ എന്നാണ് ആ പാകിസ്ഥാനിൻ്റെ പേര്. അതിന് അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെയാണ്. ചൗധരി സാബ്, മേ our Mere Desh കാ ലോഗ് അപ്നെ മസലോ കെ संभालने में पूरी तरह सक्षम है, आपको ट्वीट के ज़रूरत नहीं है. इस वक्त पाकिस्तान की हालत बहुत ख़राब है, आप अपने देश को संभालिए. അദ്ദേഹം പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ചൗധരി സാർ, ഈ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ പരിശോധിക്കാനും അതിന് നടപടി ഉണ്ടാക്കാനും പരിഹാരം കണ്ടെത്താനും ഞങ്ങൾ ഇന്ത്യക്കാർ തന്നെ സക്ഷമമാണ്. അങ്ങ് വ്യക്തമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. താങ്കളുടെ ട്വീറ്റിൻ്റെ താങ്കളുടെ പിന്തുണയുടെ ആവശ്യമില്ല. താങ്കൾ ആദ്യമേ പാകിസ്ഥാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആ രാജ്യത്ത് ഇപ്പോൾ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന, അവിടുത്തെ ജനാധിപത്യം അസ്തമിക്കുന്ന രീതിയിലാണ് കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുക, ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യണ്ട എന്നാണ് വ്യക്തമായിട്ട് ARAVIND KEJRIWAL ഈ ട്വീറ്റിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം വീണ്ടും അദ്ദേഹം ഒന്നുകൂടെ പറയുകയാണ്, ഭാരത് മേ ഹോ രഹേ ചുനാവ് ഹമാരാ ആന്തരിക് മാമല ഹെ, ആതങ്കവാദ് കെ സബ്സെ ബഡേ പ്രായോജകോ കോ ഹസ്തക്ഷേപ് ഭാരത് ബർദാശ്ത് നഹീ കരേഗ. ആതങ്കവാദ് കെ സബ്സെ ബഡേ പ്രായോജകോं കാ ഹസ്തക്ഷേപ് ഭാരത് ബർദാശ്ത് നഹീ കരേഗ. ഇവിടെ നടക്കുന്ന എലക്ഷൻ ഞങ്ങളുടെ ഇൻറ്റേർണൽ മാറ്ററാണ്, ഞങ്ങളുടെ ആഭ്യന്തര കാര്യമാണ്, അതിൽ ഇടപെടേണ്ട കാര്യമില്ല. തീവ്രവാദത്തിൻ്റെ ഏറ്റവും വലിയ പ്രായോജകരായിട്ടുള്ള ഒരു രാജ്യത്തിൻ്റെ കടന്നുകയറ്റം ഞങ്ങൾ ഭാരത്, ഇന്ത്യ അനുവദിക്കത്തില്ല, അതിന് ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് വീണ്ടും അത് എടുത്ത് തന്നെ പറയുന്നുണ്ട്. ഇതാണ് ആ പാകിസ്ഥാനിക്ക് കൊടുത്ത അദ്ദേഹത്തിൻ്റെ മറുപടി. ഈ മറുപടി വ്യക്തമായിട്ട് ചർച്ചയാവേണ്ട പ്രധാനപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞു തന്നെയാണ്. ഇത് അദ്ദേഹം മറുപടി നൽകിയില്ലായിരുന്നെങ്കിൽ ഇതൊരു വലിയ ചർച്ചയായനെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വേണമെങ്കിൽ പറഞ്ഞേനെ, BJPയുടെ സൈബർ സെൽ അതിനെ പ്രചരിപ്പിച്ചേനെ, അത് ശക്തമായ രീതിയിൽ ചർച്ചയായേനെ. നോർത്ത് ഇന്ത്യയിൽ, ഉത്തരേന്ത്യയിൽ ആൻറ്റി പാകിസ്ഥാൻ വികാരം ശക്തമായി നിൽക്കുന്ന ഏരിയകളിൽ ഇനിയും ഇലക്ഷൻ നടക്കാനുള്ള മേഖലകളിൽ അത് ചർച്ചയാക്കിയേനെ. ഒരു പാകിസ്ഥാൻ അനുകൂലിയായിട്ട് അരവിന്ദ് കെജ്രിവാളിനെ ചിത്രീകരിച്ച് ഇലക്ഷൻ ജയിക്കാനുള്ള മറ്റൊരു തന്ത്രത്തിലേക്ക് അവർ കൊണ്ടുവന്നേനെ. ആ തന്ത്രം ARAVIND KEJRIWAL മുന്നേ കണ്ട് അങ്ങ് പൊളിച്ചിരിക്കുകയാണ്. സാധാരണ ഇതുപോലെ തന്നെ നേരത്തെ നടന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ ഇതുപോലെ നടന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതുപോലെ ഷെയർ ചെയ്തു. ഷെയർ ചെയ്യുന്നതിനെ ബേസ് ചെയ്ത് ശക്തമായ രീതിയിൽ അന്ന് ചർച്ച നടന്നിരുന്നു, പ്രചാരണം നടന്നിരുന്നു. രാഹുൽ ഗാന്ധിക്ക് എതിരായിട്ടും രാഹുൽ ഗാന്ധി പാകിസ്ഥാൻ അനുകൂലി ആണെന്ന രീതിയിൽ അങ്ങനെ തരത്തിൽ വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടന്നിരുന്നു. അത് ഇലക്ഷൻ സമയത്ത് ഇതുപോലൊരു തീരുമാനം, ഇതുപോലൊരു പ്രചാരണം നടക്കുകയാണെങ്കിൽ അത് ഇന്ത്യ മുന്നണിക്ക് തന്നെ വളരെ അധികം ദോഷമായിട്ട് ബാധിച്ചേനെ. പക്ഷേ അതാണ് ഇവിടെ വ്യക്തമായിട്ട് ARAVIND KEJRIWAL പൊളിച്ചടുക്കിയിട്ടുള്ളത്.